നമസ്കാരം. പതിനഞ്ച് ആനകളുണ്ടായാലേ, അയാളുടെ പേരെന്താ? പൂർണ്ണത്ര ഈശൻ, മിസ്റ്റർ പൂർണ്ണത്ര ഈശൻ. നമ്മളെ മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിമാരൊക്കെയും പുറത്തു വരണമെങ്കിൽ മുമ്പിലും പിന്നിലും കാറൊക്കെയും വേണമല്ലോ. അല്ലെ അവരാരെയും പിടിച്ചു തിന്നും. ചിലർക്ക് ഒരു കാറ് രണ്ട് കാറ് പോരാ. ഇന്ത്യൻ പ്രധാനമന്ത്രി വേണമെങ്കിൽ നൂറ്റി അമ്പത്തഞ്ച് കാറ് വേണം. കേരളത്തിലെ മുഖ്യമന്ത്രി പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഇരുന്നൂറ് കാറ് വേണം. അതാ ഹൈ അതാ അവർക്കത് വേണം, അല്ലെങ്കിൽ അവർ പുറത്തേക്ക് ഇറങ്ങില്ല. ഇതുപോലെയാണ് തൃപ്പൂണിത്തുറ ഒരു ഈശനുണ്ട്, ഒരു ദേവനുണ്ട്, പൂർണ്ണത്ര ഈശൻ, മിസ്റ്റർ പൂർണ്ണത്ര ഈശൻ. അയാൾക്ക് പുറത്തിറങ്ങണമെങ്കിൽ പതിനഞ്ച് ആനകൾ വേണം. ഈ പുറത്തിറങ്ങില്ല എന്നാ പറയുന്നത്. കോടതി ചോദിച്ചു, എന്താ ഈ പതിനഞ്ച് ആനകൾ തന്നെ വേണമെന്നൊരു നിർബന്ധം? അത് എന്ത് ഈശ്വരനാണ് അങ്ങനെ ഒരു ഈശ്വരൻ എന്ന് കോടതിയുടെ വക. പല ക്ഷേത്രങ്ങൾ, നിങ്ങളൊരു സിനിമ പാട്ട് കേട്ടില്ലേ? ഇക്കരെ ഒരു കൃഷ്ണന്റെ അമ്പലമുണ്ട്, അക്കരെ ഒരു കൃഷ്ണന്റെ അമ്പലമുണ്ട്. ഇക്കരെ കൃഷ്ണന്റെ അമ്പലത്തിന് ഒരു നേരത്തെ പ്രസാദത്തിന് വകയില്ല. അക്കരെ കൃഷ്ണന്റെ അമ്പലത്തിൽ സ്വർണ്ണ പാത്രത്തിൽ സ്വർണ്ണ കിരീടം കിടക്കാൻ സ്വർണത്തിന്റെ കട്ടിലൊക്കെയാണ് ഒക്കെ ആൾക്കാർ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഏതാ അതിന്റെ പാട്ടിന്റെ? ആ ആലുവ പുഴക്കക്കരെ ഒരു പൊന്നമ്പലം, പൊന്നമ്പലത്തിലെ, എന്താ അങ്ങനെയാണ് പാട്ടത്. നിങ്ങൾ ഓർമ്മിക്കണ്ടോന്ന് അറിയില്ല. ഇതുപോലെ ചില ദേവന്മാർക്ക് ചില ആൾക്കാർ കണ്ടിട്ടില്ലേ, വലിയ വലിയ ആൾക്കാർ പുറത്ത്, മന്ത്രിമാർ പുറത്തിറങ്ങുമ്പോൾ മുമ്പിലും പിന്നിലൊക്കെയും പോലീസുകാർ വേണം ഒക്കെയുണ്ട്. ഇപ്പം ഇന്നലെ വയനാട്ടിലൊരു സംഭവം ഉണ്ടായി. ഒരു ആംബുലൻസ് കാറ് കിടക്കണു അവിടെ. പ്രസംഗിക്കാൻ കയറിയ സമയത്ത് നമ്മളുടെ പ്രിയങ്ക പ്രിയദർശിനി അവരാ മറ്റത് കണ്ടു, എന്തായാലും ഒരു ആംബുലൻസ്. അപ്പോൾ അവർ പറഞ്ഞു, ആ ആംബുലൻസിന് വഴി മാറ്റി കൊടുക്കൂ, ആംബുലൻസിന് വഴി മാറ്റി കൊടുക്കുന്ന ആരോ എന്ന് പറഞ്ഞു, പ്രിയങ്കാജി, അത് പ്രിയങ്കാജിക്ക് സംരക്ഷണത്തിനായിട്ട് വന്ന ആംബുലൻസാണെന്ന്. അവർ നാഷണൽ ലീഡറാണല്ലോ, അപ്പോൾ അത് ആംബുലൻസ് ഏർപ്പെടുത്തിയിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചിലരുടെ കാറ്റഗറി അനുസരിച്ച് ചിലർക്ക് പത്ത് പത്ത് പുറകിൽ റെറ്റിന്യൂസ് പത്ത് പേര് വേണം, നൂറ് പേര് വേണം, അങ്ങനെയൊക്കെയാണ്. രാജാവല്ലേ എഴുന്നള്ളുന്നു രാജൻ എഴുന്നള്ളുന്നു, അങ്ങനെ വഴി കൂടെ നടന്നു പോകാൻ പറ്റുമോ പിണറായിക്ക് അല്ലെങ്കിൽ മോഡിക്ക്? അതിനപ്പം അതിൻ്റെ ഒരു എടുപ്പ് വേണ്ടേ? അതുപോലെയാണ് പൂർണ്ണത്ര ഈശൻ എന്നൊരു ഈശനുണ്ട്. അയാൾക്ക് പുറത്തിറങ്ങി പതിനഞ്ച് ആനകൾ വേണമെന്നാണ് പറയണത്.
കോടതി ചോദിക്കുന്നത് അത് എവിടുത്തെ ആചാരമാണ്? ഏഹ് പതിനഞ്ച് പതിനഞ്ച് ആനകൾ, കാട്ടാനകൾ, അതിനെ പിടിച്ചുകൊണ്ട് അടിച്ച് തൊഴിച്ച് കാലും വെച്ച് അങ്ങനെ ഇട്ട് കൂച്ചുവരങ്ങൂട്ട് അതിനെ ദ്രോഹിച്ച്, എന്നിട്ട് അതിൻ്റെ പുറകിൽ നാലഞ്ച് കോപ്പന്മാർ കയറിയിരുന്ന് ആനയ്ക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ കണ്ണി കണ്ട കണ്ണും ചെവിടൊക്കെ മറച്ച് ഓരോ സാധനങ്ങളൊക്കെ ഇട്ട് കഴുത്തിൽ ചെയിനിട്ട്, ഏ അത് പറ്റില്ല. മാത്രമല്ല ആനകളിൽ മുട്ടി മുട്ടി നിൽക്കുന്ന സമയത്ത് പല ആനകളും കൂട്ടാനകൾ ചിലപ്പോൾ കുത്തും. ആനകൾ കുത്തുകൂടിക്കഴിഞ്ഞാൽ ആനകൾ മാത്രമല്ല, അവ ആനകൾ ഓടുമ്പോൾ അവിടെയുള്ള ആൾക്കാർ മുഴുവൻ ആനയെ ആന ഓടുമ്പോൾ ആനയുടെ കാലിൻ്റെ അടിയിലുള്ള തല വിട്ടുപോയി എന്താവും സ്ഥിതി? നിങ്ങളൊന്ന് പറ, കമൻറ്റ് ബോക്സ് എഴുത്. ആനയുടെ കാലിൻ്റെ അടിയിൽ ഒരാളുടെ തല, ആ തല പിന്നെ എന്തിനാ കൊള്ളുക? ആ തല എന്തായിരിക്കും അതിൻ്റെ സ്വരൂപം? അപ്പം അതിനൊന്നും കൂട്ടു നിൽക്കാൻ ഗവൺമെൻറ് കഴിയില്ല, കോടതി കഴിയില്ല, ആനകളെ എഴുന്നള്ളിക്കാൻ പറ്റില്ല. സംസ്ഥാനത്തെ ആന എഴുന്നള്ളിപ്പുമായിട്ട് ബന്ധപ്പെട്ട് പല പല കാലങ്ങളിലും പലരും പ്രതികരിച്ചിട്ടുള്ളതാണ്. എന്തിനാണ് ഈ കാട്ടാനകളെ കൊണ്ട് എഴുന്നള്ളിക്കുന്നവിടെ കൊണ്ടുപോയിട്ട്? ഉത്തരേന്ത്യയിൽ നിങ്ങൾ പോകും, അവിടെ ആന എഴുന്നള്ളിപ്പുണ്ടോ? ദക്ഷിണേന്ത്യയിൽ പോകും, അവിടെ ആന എഴുന്നള്ളിപ്പുണ്ടോ? ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട് പലയിടത്തും. ഇവിടെ കാണിക്കുന്നുണ്ട്, അവിടെയും തുടങ്ങിയിട്ടുണ്ട് കമ്മിറ്റി കോടാലികൾ. പൈസ ഉണ്ടാക്കാനുള്ള നല്ല മാർഗ്ഗം അതാണല്ലോ, വെടിക്കെട്ടും ആനയും, ആ കരിയും ഈ കരിയും. ഉത്തര കേരളത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ തിടമ്പ് നൃത്തമാണ്. തിടമ്പ് തലയിൽ വെച്ച് ആ കൊട്ടിനനുസരിച്ച് അവരുടെ സ്റ്റെപ്പ് ടക്ക് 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 എന്ന് കൊട്ടുമ്പോൾ ടക്ക് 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 ട എന്നുള്ള കാണേണ്ടതാണ്. ഞാൻ അങ്ങാടിപ്പറമ്പിൽ, കണ്ണൂര് അങ്ങാടിപ്പറമ്പിൽ ഒരിക്കൽ യാദൃശ്യമായിട്ട് അവിടെ തിടമ്പ് നൃത്തം. അപ്പം ആര് പറഞ്ഞു കാണേണ്ട കാര്യമാണെന്ന്. ഞാൻ പറഞ്ഞു ഏതാണ്, പക്ഷെ ആ വഴിക്ക് വേണം പോകാൻ. ആ വഴിക്ക് നടന്നു പോകുമ്പോൾ നാറാത്തേക്ക് ഞാൻ നടന്നു പോവാണ്, അങ്ങാടിപ്പറമ്പ് വഴിക്ക് നടന്നു പോവാണ് ഒരു പത്മനാഭൻജിയായിട്ട്. അപ്പോൾ അത് കണ്ടു, ഒന്ന് കണ്ടപ്പോൾ രണ്ട് കാണാൻ തുടങ്ങി, രണ്ട് കണ്ടപ്പോൾ മൂന്ന് കാണാൻ തുടങ്ങി. എന്തിനാ നേരം വെളുക്കുന്ന പോലെ പതിനൊന്ന് മണിക്കോ മറ്റോ അവിടെ കയറിയത്, രണ്ട് മണിക്കോ അവിടെ ഇറങ്ങിയത്, എല്ലാം കഴിഞ്ഞിട്ടേ ഇറങ്ങിയിട്ടുള്ളൂ. തിടമ്പ് നൃത്തം എത്ര മനോഹരമാണെന്നറിയാം. തിടമ്പ് തലയിൽ ഏന്തിയിട്ട് ആനന്ദ നൃത്തമാടുകയാണ് അവിടെ. അവിടെ ആനകളില്ല. ഇവിടെ കമ്മിറ്റിക്കാർക്ക് അത് ചെയ്തുകൂടെ? ഏ ഇപ്പൊ ആന എഴുന്നള്ളിപ്പ, ദേവന്റെ എഴുന്നള്ളിപ്പല്ല, ആന എഴുന്നള്ളിപ്പ നടത്താനുള്ള ആനയെയാണ് എഴുന്നള്ളിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഹൈക്കോടതി ഇപ്പം അതിനൊരു മാർഗനിർദ്ദേശം കൊണ്ടുവന്നിരിക്കുകയാണ്. ജനങ്ങളുടെ സുരക്ഷ മാനിച്ചിട്ട് അവരിത് കൊണ്ടുവരുന്നത്. ആ മൃഗ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറങ്ങിയത്, ആ മാർഗനിർദ്ദേശങ്ങൾ അനുസരിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞിട്ടാണ് ഇവര് മറ്റെന്തായാലും പറയുക മറ്റേ കമ്മിറ്റി കോടാലികൾ രംഗത്ത് വന്നിട്ടുള്ളത്.
ആനകളുടെ പരിപാലനം, ആനകളുടെ പരിപാലനത്തിന് ഒറ്റ മാർഗ്ഗമുള്ളൂ, ആനകളെ കാട്ടിലേക്ക് അയക്കുക, അഥവാ കാട്ടിൽ നിന്ന് ആനകളെ പിടിച്ചുകൊണ്ടുവരാണ്ടിരിക്കുക. ഇവിടെ പിടിച്ചുകൊണ്ടുവന്ന ആനസ്നേഹികളുണ്ട്. തൃശ്ശൂർ ആനസ്നേഹിയുണ്ട്, കയ്യിൽ പൈസയൊന്നുമില്ല, പക്ഷെ അയാൾ ഒരു ക്രിസ്ത്യാനിയാണ്, എൻ്റെ വലിയ സുഹൃത്താണ്. അയാൾ മരിച്ചു അയാൾ. അപ്പം അയാളൊരു ആനയെ തന്നെ വാങ്ങിച്ചു, അവിടെ നിന്ന് ഇവിടുന്ന് കടം വാങ്ങിച്ചു ഒരു ആനയെ തന്നെ വാങ്ങിച്ചു അയാൾ. എന്നിട്ട് ആനസ്നേഹം എങ്ങനെയാണ് കാണിക്കുന്നത് അറിയോ? ആനപ്രേമം അതിൻ്റെ കാലുമ ചങ്ങലിട്ടുകൊണ്ട് നടക്കുക. ഈ നാട്ടും പുറത്തല്ല ആന കഴിയേണ്ടത്, ആന കാട്ടിലാണ് കഴിയേണ്ടത്. അതാ അതിന് അതാണ് സുഖം, അതിനതാണ് സുഖം. അതിന് നാട്ടിൽ കൊണ്ടുവന്ന് ആന ആന ആനയെ നാട്ടാനയാക്കുന്ന എങ്ങനെയാ അറിയോ? പേടിപ്പിച്ചിട്ടാണ്, അടിച്ചിട്ട്. ഒരു കണ്ണടിച്ച് പൊട്ടിക്കും, ഒരൊറ്റ ആനയ്ക്ക് ഒരു കണ്ണുണ്ടാവില്ല. അവിടെയാണ് ഒന്നാം പാപ്പ നിൽക്കുക. അപ്പോൾ ഇങ്ങനെയല്ലേ, അത് കാണാൻ പറ്റില്ല, ഒന്നാം പാപ്പനെ കാണാൻ പറ്റില്ല. നോക്കി കഴിഞ്ഞാൽ അതിനെ പിടിച്ചൊന്നൊരു തലത്തൊരു അടി വെച്ച് കൊടുക്കാൻ അതിന് കാണണ്ടേ, ചുറ്റി പിടിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ആനകൾക്കും ക്ഷയരോഗമാണ്. അവർക്ക് ഈ ഹോർലിക്സും കൊക്കോകോളയും ആണോ കൊടുക്കേണ്ടത്? ആന ചികിത്സ എന്നും പറഞ്ഞ് ചോറൊക്കെ ഉരുട്ടി കൊടുക്കുന്നത്. അതിനതല്ല വേണ്ടത്. അലസഗമനം നടത്തി മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ഒരു ദിവസം സഞ്ചരിക്കുന്ന ആനകൾക്ക് ഇവിടെ കൂടുണ്ടാക്കി വെച്ചിരിക്കുക, നിന്ന് തിരിയാൻ പറ്റാത്ത രീതിയിൽ കൂടുണ്ടാക്കി വെച്ചിരിക്കുക. എണ ചേരാൻ എണയില്ല. അതുകൊണ്ട് മതം പൊട്ടും. മതം പൊട്ടുമ്പോൾ വീണ്ടും അടിയാ. ആനയ്ക്ക് ഭ്രാന്തളകിന്നാ പറയുക. അവിടെ ആന ആണുങ്ങളെ ആണുങ്ങളെ പിടിച്ച് കൂട്ടിലടയ്ക്കട്ടെ, ഒരു രണ്ട് വർഷം കൂട്ടിലടയ്ക്കട്ടെ, അവനും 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 മതം ഇളകും. എല്ലാവർക്കും മതമുണ്ടല്ലോ, നീരുണ്ടല്ലോ, നാ നീര് പുറത്തേക്ക് കളയണ്ട, അവനും മതമിളകും, അതിൽ യാതൊരു സംശയമില്ല. ഭാര്യ ഭർത്താവിൻ്റെ ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ സുരഭിലമായിട്ടുള്ള അത് ബെഡ്റൂമിലാണ്. അതിൽ ഭാര്യ സഹകരിച്ചില്ല ഭർത്താവിന് ദേഷ്യം വരും, അവൻ ചിലപ്പോൾ ഒട്ടോത്തി എടുക്കും. ഭർത്താവ് ഇവളോട് സഹകരിച്ചില്ല ഇവള് ചിലപ്പോൾ ഒട്ടോത്തി എടുക്കും. പുറത്ത് കാണുന്ന എന്താ? സാമ്പത്തിക ക്രമക്കേട്, അല്ലെങ്കിൽ കള്ളു കുടിച്ച് ദ്രോഹം, ഇതൊന്നുമല്ല, മറ്റേ കേസാ, പ്രധാനമായിട്ട് മറ്റേ കേസാ. അപ്പം ആനകൾക്ക് അല്ല മനുഷ്യന്മാർക്കും മതമിളകും. കൂട്ടിൽ കൊണ്ട് അടച്ചിരിക്കുകയാണ് ഇത്ര വലിയ ജീവിയെ. പതിനഞ്ച് ആനകളെ എഴുന്നള്ളിക്കാൻ അനുവദിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ ആവശ്യപ്പെട്ടിട്ടാണ് അത് പറ്റില്ലെന്ന് പറഞ്ഞാൽ പൂർണ്ണത്രയേശ ക്ഷേത്ര ഭരണസമിതി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. അപ്പൊ ഹൈക്കോടതി പറഞ്ഞു പതിനഞ്ച് ആനകളെ തന്നെ എഴുന്നള്ളിക്കണം എന്നിപ്പോ എന്താ അത്ര നിർബന്ധം? ആരാ ആരാണ് ഈ അതിനകത്ത് ഈ പതിനഞ്ച് ആനകളുടെ പുറത്തിറങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്? ഏഹ് ഏഴ് ഏതൊരു സിനിമയിലൊരു പാട്ടില്ലേ, ഏഴര പൊന്നാനപ്പുറത്തെഴുന്നള്ളും ഏറ്റുമാ ആ ആനകളെ കൊണ്ടുപോയി ഒരുത്തൻ. അതിനെ കണ്ടുപിടിക്കാൻ എനിക്ക് പറ്റിയില്ല. കൊണ്ടുപോയപ്പോൾ അവിടെ ഇങ്ങനെ നോക്കിയിരുന്നു ഏറ്റുമാനൂർ അപ്പൻ അപ്പച്ചൻ. അപ്പം ഇങ്ങനെ ആനപ്പുറത്ത് എഴുന്നള്ളുക പിന്നെ കവികളുടെ വക കവിതയായി. എന്നിട്ട് പറയും, നമ്മളെന്തെങ്കിലും പറഞ്ഞു ഏയ് കവിതയിലങ്ങനെ ശ്രീകുമാരൻ തമ്പി എഴുതിയിട്ടുണ്ടല്ലോ ആനപ്പുറത്ത് എഴുന്നുള്ളതെന്ന്, വയലാർ എഴുതിയിട്ടുണ്ടോ. അതൊക്കെയാണ് പ്രമാണം, അതൊക്കെയാണ് പ്രമാണം. അയ്യപ്പൻ്റെ നക്ഷത്രം ഉത്രം ആയിക്കോട്ടെ, നൂറുവട്ടം പറഞ്ഞു ആയിക്കോട്ടെ, ഉത്തരോ അത്തോ ചോദ്യോ ആരോ പറഞ്ഞ പോലെ അത്തം ചിത്ര ചോതി ധനു കുംഭം മീനം നക്ഷത്രങ്ങളുടെ പേര് പറഞ്ഞു അതും അറിയില്ല.
ഞാൻ ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. അന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ആകാശത്ത് ഉദിക്കുന്ന ചക്രവാളത്തിൽ ഉദിക്കുന്ന നക്ഷത്രത്തിന്റെ പേര് സിറിയസ് എന്നാണ്. അത് ജ്യോതി നക്ഷത്രം, അത്രേ പറഞ്ഞുള്ളൂ. അയ്യപ്പന്റെ നക്ഷത്രം ഉത്തര നക്ഷത്രമാണ്, ആയിക്കോട്ടെ, ഞാൻ നിഷേധിക്കുന്നില്ല. അവിടെ ഉദിച്ചു വന്ന് നിങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ട് അവിടെ അലറുന്നുണ്ടല്ലോ, അത് ചോദ്യ നക്ഷത്രത്തെ നോക്കിയിട്ടാ, അതേ ഞാൻ പറഞ്ഞുള്ളൂ. അതിലൊരു ഒരു കോമാങ്ങ എഴുതിയിരിക്കുകയാണ്, ആയില്യം തിരുനാളെന്ന് പറയില്ലേ, മൂലം തിരുനാളെന്ന് പറയില്ലേ, അതുപോലെയാണ് ഉത്തരം തിരുനാൾ, അതിന് നിനക്കെന്താടാ? അങ്ങനെ ഈ കല്ല് പൂജകര് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിലും കല്ലുപൂജ നടന്നിരുന്നു, മക്കയിൽ കല്ലുപൂജ നടന്നിരുന്നു. ഉസ്സ, ലാത്ത, മനാത്ത, ഹുബൈല് ഒക്കെ കല്ല് കല്ലുകളുടെ പേരുകളാ. ഇവിടെ പല ശിവൻചേട്ടൻ, ഗുരുവായൂരപ്പച്ചൻ, ചോറ്റാനിക്കര ഭ്രാന്തത്തി എന്നൊക്കെ പറഞ്ഞ പോലെ, കൺട്രോൾ അയ്യപ്പൻ എന്ന് പറഞ്ഞ പോലെ അവിടുത്തെ പേരാ ഉസ്സ, ലാത്ത, മനാത്ത, ഹുബൈല്. എല്ലാത്തിനെയും മടക്കി ചുരുട്ടി അടിച്ച് പൊളിച്ച് കത്തിച്ച് കളഞ്ഞു നബി തിരുമേനി. അന്ന് അവിടെയും കരച്ചിലും പിഴിച്ചിലൊക്കെ ഉണ്ടായി, എല്ലാവരും അയ്യോ ഞങ്ങളുടെ ദൈവത്തെ എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഏതായാലും ഇവിടെ പതിനഞ്ച് ആനകളെ അനുവദിക്കണമെന്ന് പറഞ്ഞപ്പോൾ കോടതി ചോദിച്ചു, ഈ പതിനഞ്ച് ആനകളെ തന്നെ എഴുന്നള്ളിക്കുന്നത് എന്താ അത്ര നിർബന്ധം? ഏ അതേത് മതത്തിന്റെ ആചാരത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ആന എഴുന്നള്ളിപ്പ്? ഏ കോടതി ചോദിക്കുക. ഉത്തരം പറഞ്ഞു, എന്താ? ബബ്ബ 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 ബബ്ബ. രണ്ട് വേറൊന്നും ഉത്തരം പറയാനുള്ള വിറ്റാൾക്ക്. അങ്ങനെയാണ് ആചാരപ്രകാരമാണെങ്കിൽ തന്ത്രസമുച്ചയത്തില് കുഴിക്കാട്ട് പച്ചയത്തില് പച്ചയില് പത്താം പടലത്തില് ആദ്യത്തെ പാരഗ്രാഫിൽ എഴുതിയിട്ടുണ്ട് നായരകത്ത് കയറ്റരുതെന്ന്. ചോൻ എഴുതിയിട്ടില്ല, ചോ ഇഴവനല്ല, ചോനകത്ത് കയറ്റരുതെന്ന്, വാളനകത്ത് കയറ്റരുത്, പുലയനെ അകത്ത് കയറ്റരുത്, പറയനെ അകത്ത് കയറ്റരുത്, സായിപ്പിനെ അകത്ത് കയറ്റരുത്, അതതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. നായർക്കൊക്കെയും വിളക്കുമാടത്തിന് പുറത്തൊക്കെയുള്ള അവകാശമുള്ളൂ. അതൊക്കെയല്ലേ ആചാരം? അതെന്താ ആചാരം നിർവഹിക്കാത്തത് അവിടെ? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എല്ലാവരെയും ജാതി മതഭേദമന്യേ ഇതിന്റെ പൈസ കിട്ടണേ. അപ്പോ ഇത് ഏത് മതാചാരത്തിന്റെ ഭാഗമാണ് ഈ ആന എഴുന്നള്ളിപ്പെന്നും കോടതി ചോദിച്ചു. ചെങ്ങന്നൂർ ഒരു പെണ്ണ് ഒരു പെണ്ണ് ദൈവമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് തീണ്ടാരിയാവും. എന്നിട്ട് രക്തവും മല രക്തവും മറ്റേ എന്തായാലും ഉള്ളിൽ നിന്ന് ഒഴുകി ഒഴുകി വരാം, അതൊക്കെ ഒഴുകി വരുത്രേ. ആലോചിച്ച് നോക്കണതൊക്കെ. അപ്പൊ എന്താ ഇവിടെ വേറെ ദേവിമാരുണ്ട്? ഞങ്ങളുടെ വീടിന്റെ മുമ്പിലൊരു കാർത്തേരി ഭഗവതിയുണ്ട്, പാറമേക്കാവ് ഭഗവതിയുണ്ട്, തിരുവമ്പാടി, ഇവരൊന്നും തീണ്ടാരിയാവില്ലേ? ഈ ചെങ്ങന്നൂര് അവളാര് മാത്രമേ തീണ്ടാരിയാവുള്ളൂ? എങ്ങനെയുള്ള ആചാരങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്ന ആചാരങ്ങൾ, അതിൻ്റെ പുറകിൽ കൂടാൻ കുറെ ഇത്രയും കാലം ഇത്രയും ആയിട്ട് പോലും ഇത്തരം കാര്യങ്ങളുടെ പുറകിൽ കൂടാൻ വേണ്ടിയിട്ട് കുറെ ജന്തുക്കളും.
എഴുന്നള്ളിപ്പിന് ആനകൾ തമ്മിൽ കുറഞ്ഞത് മൂന്ന് മീറ്റർ അകലം വേണമെന്നാണ് ഹൈക്കോടതി പറയുന്നത്. മൂന്ന് തൃശ്ശൂർ പൂരത്തിന് പതിനഞ്ചും പതിനഞ്ചും മുപ്പത് ആനയാ. പണ്ട് പണ്ട് ആറാട്ടുപുഴ പൂരത്തിന് നൂറാനയായിരുന്നു, ഇത്ര നൂറ്റിയൊന്ന് ആന പണ്ട്. അപ്പൊ എത്രയാ? മൂന്ന് മീറ്റർ അകലെ ആകുമ്പോൾ മൂന്ന് കിലോമീറ്റർ നീളത്തിൽ അവിടെ നിർത്തേണ്ട ഒരു ആൾക്കാർ ആനകളെ. അപ്പൊ നമ്മൾ എഴുന്നള്ളിപ്പ് കാണാൻ വേണ്ടിയിട്ട് കാർ എടുത്ത് പോകേണ്ട വരും, ഇങ്ങനെ ഓടിച്ചിട്ട് എഴുന്നള്ളിപ്പ് കാണാൻ വേണ്ടിയിട്ട്. കോടതി പറഞ്ഞതിൽ അർത്ഥമുണ്ട്. ആനകൾ തമ്മിൽ കുതുമ്പിക്കൈ അകലം കൃത്യമായിട്ട് പാലിച്ചില്ലെങ്കിൽ ആ ആന ഈ ആനയെ കുത്തും, ഈ ആന ആനയെ കുത്തും, രണ്ടാനകളും കൂടി നാട്ടുകാരെ കുത്തും. എത്ര നാട്ടുകാർ ചത്തിട്ടുണ്ട്. കുട്ടികളടക്കം എല്ലാവരും അതിൻ്റെ മുമ്പിൽ കൊണ്ടുപോയിട്ട് കൊമ്പിൻ്റെ താഴെ പോയിട്ടാണ് നിൽക്കുക. ആനയെ തൊടുന്നവർ, വാലുമ പിടിക്കുന്നവർ, ആന ആന ഓടിക്കുന്നവർ, അത് വേറെ. അപ്പം ഹൈക്കോടതി മാർഗനിർദ്ദേശം പുറത്തിറക്കി. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയേശ്വരി ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിന് ഈ നിർദ്ദേശം പാലിച്ച് ആനകൾ എഴുന്നള്ളിക്കാൻ സ്ഥല സൗകര്യമില്ല. അപ്പൊ എഴുന്നള്ളിക്കണ്ട, ഒരാന എഴുന്നള്ളിച്ച കാര്യം കഴിഞ്ഞില്ലേ? ഇനി വേറെ കാര്യമുണ്ട്, എന്തിനാ ആന എഴുന്നള്ളിക്കുന്നത്? ഈ ഒരേ ആന എഴുന്നള്ളിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഏ അവിടുത്തെ സ്ഥലം കണക്കാക്കുമ്പോൾ ആനകളെ തമ്മിൽ ചേർത്ത് നിർത്തേണ്ടി വരും, അതുകൊണ്ട് അതിന് ഞങ്ങൾ അനുവദിക്കണമെന്നാണ് കോടതി ചോദിച്ചു. അവിടെ സ്ഥലമില്ലെങ്കിൽ ആനകളുടെ എണ്ണം കുറയ്ക്കി എന്ന് വെച്ചിട്ട് ആളുകളുടെ എണ്ണം കുറയ്ക്കുന്ന പരിപാടികൾക്ക് ഞങ്ങൾക്ക് കൂട്ടുനിൽക്കാൻ പറ്റില്ല. ആനകളെ കൂട്ടി മുട്ടിച്ച് പോകുന്ന സമയത്ത് ഈ ആന ആനെ കുത്തും, സ്വാഭാവികമാണത്. കൂട്ടാനെ കുത്തുന്ന സ്വാഭാവികമാണ്, മൃഗങ്ങളാണത്. നമ്മളുടെ പേരൊക്കെ ഇട്ട് വെച്ച് വിളിച്ചിരിക്കുകയാണ് ഗജ ചക്രവർത്തി ചന്ദ്രശേഖരൻ, ഗജ സാമ്രാട്ട് പത്മനാഭൻ എന്നൊക്കെ പേരിട്ട് വിളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ മറ്റേ മൃഗങ്ങളാണത്, കാട്ടുമൃഗങ്ങളാണത്. അതിന് അതിൻ്റെ ബുദ്ധിയും ബോധമുള്ളൂ. അപ്പുറത്തൊരു കൂട്ടാനുണ്ട്, ഇപ്പുറത്തെ ആന ചിലപ്പോൾ അതിൽ കുത്തിന്ന് വരും. അപ്പം നിങ്ങൾക്കവിടെ പതിനഞ്ച് ആനകളെ നിങ്ങൾക്ക് എഴുന്നള്ളിക്കണം. ആനകളെ സൗകര്യം ഇല്ലെങ്കിൽ നിങ്ങൾ ആനകളെ എഴുന്നള്ളിക്കണ്ടോ? അല്ലെങ്കിൽ ഒരാനയെ വെച്ച് എഴുന്നള്ളിക്ക്. ഏതായാലും ജനങ്ങളെ ജനങ്ങളുടെ സുരക്ഷിതത്വം, ആ ജനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, അതിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾക്ക് കൺസെൻറ്റ് തരാൻ ഏതായാലും കോടതിക്ക് കഴിയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഇവിടെ ഈ ആന എഴുന്നള്ളിപ്പ് അതൊരു ഹരമായിട്ട് മാറി, ആനയെ വാങ്ങിക്കലൊരു ഹരമായിട്ട് മാറി. പണ്ടേക്കും മനക്കലെ തമ്പുരാക്കന്മാർ നശിച്ചു പോയത്, അവർക്കൊക്കെ അമ്പലങ്ങളുണ്ടായിരുന്നു. ഈ പടിഞ്ഞാറ്റേ അടുത്ത് മന, അപ്പുറത്ത് കിഴക്കിനെ അടുത്ത് മന, ഇപ്പോൾ വടക്കിനെ അടുത്ത് മന, ഇപ്പോൾ തെക്കിനെ അടുത്ത് മന. ഇവർ തമ്മിൽ മത്സരമാണ്. ആരാണ് പെരിയ തമ്പുരാൻ, ആരാണ് നാട്ടിലെ പാറായി, അതിനു വേണ്ടിയുള്ള മത്സരമാണ്. ആ മത്സരം എങ്ങനെയാണെന്ന് അറിയാമോ? ആനകളെ കൂടുതൽ എഴുന്നള്ളിക്കൽ. അതിനിവർ ആനകളെ വാങ്ങിക്കും.
അങ്ങനെ മുടിഞ്ഞു പോയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് മനകളുണ്ട്. മുടിഞ്ഞു പോയ മനകൾ ആർഭാടങ്ങൾ കാണിച്ചിട്ട് ആന എഴുന്നള്ളിപ്പും അമ്പലമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആർഭാടങ്ങൾ. അവർ മൂന്നാന എഴുന്നള്ളിച്ചാൽ നമ്മൾ അഞ്ചാന, അവരഞ്ചാന എഴുന്നള്ളിച്ചാൽ നമ്മൾ ഏഴാന, നമ്മൾ ഏഴാന വെച്ചാൽ അവർ ഒമ്പതാന. ഇങ്ങനെയാണ് കണക്ക് കയറി വരുന്നത്. ഹിന്ദുക്കളുടെ നാശം ഇങ്ങനെയുള്ള ആർഭാടങ്ങളിലൂടെ. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളാണ് എന്ത് ചെയ്യുന്നത് അറിയാമോ? അവർ ആതുരാലയങ്ങൾ കെട്ടിപ്പൊക്കും, അവർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കും. ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയിൽ ഇത്രയും ആർഭാടമായിട്ട് വല്ല കാര്യങ്ങളും നടത്താൻ അവരാചാരത്തിലില്ല. പലരും ഇപ്പം പലരും തുടങ്ങിയിട്ടുണ്ട് നബി നബി തിരുമേനിയുടെ ബർത്ത്ഡേക്കൊക്കെ. പക്ഷെ അതൊക്കെയും അവർ വിലക്കുന്നുണ്ട്, ഇതരുത് എന്ന് പറയുന്നുണ്ട്. ക്രിസ്ത്യാനികളാണ് ഈ പൈസ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അഞ്ചിൻ്റെ പൈസ ചിലവാക്കില്ല മക്കളെ. അച്ഛന്മാരാണ്, അച്ഛന്മാരപ്പനെ ലോക്കറിൽ വെച്ച് അടയ്ക്കും, അവർക്ക് അനുഭവിക്കാനില്ല. അവർ പിന്നെ ആതുരാലയത്തിന് പൈസ കൊടുക്കും. ഏതൊരു വീട് കത്തിപ്പോയി കഴിഞ്ഞാൽ, ഏതൊരു അൽമായൻ്റെ വീട് കത്തിപ്പോയാൽ ഉടനെ തന്നെ അവിടെ ആൾക്കാരെ വിളിച്ചു കൂട്ടി അവരുടെ വീട് നന്നാക്കി കൊടുക്കും. അതിന് മാത്രമേ ലോക്കർ തുറക്കുള്ളൂ. അതിൻ്റെ അവരുടെ സമൂഹം മേലോട്ട് മേലോട്ട് മേൽഗതിയിൽ പ്രാപിക്കുമ്പോൾ ഇവിടുത്തെ സ്ഥിതി ദുർഗതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് മനുഷ്യന്മാരോട് സ്നേഹമില്ല. അമ്പലത്തിൽ പോയിട്ട് അവിടുത്തെ പ്രസാദം എന്ന് പറഞ്ഞ് പായസം വാങ്ങിച്ചു കൊണ്ടിരുമ്പോൾ വഴിയിലുള്ള ഏതെങ്കിലും പാവപ്പെട്ട പിള്ളേർ അമ്മാ എന്ന് പറയുമ്പോൾ ഹൈ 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 പോന്ന് പറഞ്ഞ് അവർ മാറ്റി നിർത്തിയിട്ട് ആ പായസം കൊണ്ടുവന്ന് വീട്ടിൽ അടുപ്പിൻ്റെ ഉള്ളിൽ കളയും. അഗ്നിക്ക് നിവേദിക്കുകയാണ് അത്രേ. ഇതാണ് നമ്മുടെ സ്വഭാവം. മാനവികതയില്ല, മാനുഷികതയില്ല, ഹ്യൂമാനിറ്റി ഇല്ല, അന്തസ്സും മാപിയാത്തി ഒന്നുമില്ല. മനുഷ്യനെ സ്നേഹിക്കാൻ അറിയില്ല. ദൈവത്തോടാണ് സ്നേഹം. ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാം വെച്ച് അണ്ണാക്കിൽ തിരികെ കൊടുക്കുക ഈ പടത്തിൻ്റെ മുമ്പിലേ. അത് നമ്മുടെ സ്വഭാവം അതായി മാറി. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഈ കൂട്ടരെ ജന്തുക്കളെന്ന് വിളിക്കാനുള്ള കാരണം. തമ്മിൽ തമ്മിൽ എന്തെങ്കിലും തിന്നാൻ കിട്ടിക്കഴിഞ്ഞാൽ ജന്തുക്കൾ തമ്മിൽ കടിപിടി കൂടും. കണ്ടിട്ടുണ്ടോ? ഹൈ, ഇതെനിക്ക് മാത്രം എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അവരെ വലിച്ചുകൊണ്ട് ഓടും. ഇതുപോലത്തെ സ്വഭാവമാണ് ഇപ്പോൾ ഇവിടെ ഹിന്ദുക്കൾ കാണുന്നത്. ഏതായാലും ഈ ദൈവ ഇപ്പം ഈ കാണിക്കുന്ന ദൈവങ്ങൾ യോമാം സർവേഷു ഭൂതേഷു സന്തമാത്മാനം ഈശ്വരം ഹിത്വാർച്ചാം ഭജതേ മൗഢ്യാത് ഭസ്മന്യേവ ജഹോതി സഹ. ആരാണോ കല്ലിലും മണ്ണിലും മരത്തിലും ദൈവത്തെ കണ്ട് യോമാം സർവേഷു ഭൂതേഷു സന്തമാത്മാനം ഈശ്വരം, എല്ലാ ആത്മാക്കളിലും ഞാൻ തന്നെ കുടികൊള്ളും, ഞാനല്ലാതെ മറ്റൊന്നും ഈ ലോകത്തിലില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കാതെ അവിടെ തീ പൂട്ടിയിട്ട് അവിടെ കൊണ്ടു കൊണ്ട തള്ളി, ഇവിടെ തീ പൂട്ടിയിട്ട് ഇവിടെ കൊണ്ടുപോയി തള്ളി, യാഗം യജ്ഞം എന്ന് പറഞ്ഞ് ചെയ്യുന്നവര് അവര് ആനന് ശവം വെച്ചുകൊടുത്ത്, ശവം വെച്ച പിന്നെ തീയാണല്ലോ, അവിടെ കൊണ്ടുപോയിട്ട് നെയ്യൊഴിക്കുന്നതിന് തുല്യ എന്ന് പറഞ്ഞിട്ട് ഭാഗവതത്തിലാ പറഞ്ഞിട്ടുള്ളത്, വെറുതെ പറഞ്ഞിട്ടുള്ളതല്ല. എന്നിട്ട് പോലും ഇവിടെ പറവൂര് ഞാൻ വീണ്ടും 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 എടുത്തു പറയാൻ ഞാൻ ബാധ്യസ്ഥനായിട്ട് പറയണ, പറവൂരൊരു പെൺകുട്ടി, അതിൻ്റെ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടി, കൊച്ചുകുട്ടികൾ, അവരെ വീട്ടിൽ നിന്ന് പിടിച്ച് പുറത്താക്കി ചാവിയും കൊണ്ടുപോയി കൊണ്ടുപോയി ഇതൊരു ജന്തുവാണ് കേട്ടോ, ജന്തു മുതലാളിയാ. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു വേറൊരു മുതലാളി ഉണ്ടായിരുന്നു, പേരെടുത്ത് പറയാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് വേറെ ആരുമല്ല, നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള യൂസഫ് അലി മുതലാളി, മുതലാളി യൂസഫ് അലി സാഹിബ്. അദ്ദേഹം പറഞ്ഞതെന്താ അറിയാമോ? അവരാ പറമ്പിൽ നിന്ന് പുറത്ത് കിടക്കരുതെന്നാണ് പറഞ്ഞത്. അപ്പം തന്നെ അങ്ങനെ വീടിൻ്റെ അപ്പ് തൊട്ടപ്പുറത്ത് വെളിപ്പുറത്തുള്ള ആ ഹിന്ദു ജന്തുവിന് ആ പൈസ അയച്ചു കൊടുത്തു. ആലോചിച്ച് നോക്കണം, ജന്തു ആ കുട്ടിയെ പുറത്താക്കാൻ നിൽക്കുന്നു, മുസ മറ്റേ യൂസഫ് അലി സാഹിബ് അകത്താക്കാൻ നിൽക്കുന്നു. ഈ സമയത്ത് ഗുരുവായൂരമ്പലത്തിൽ നൂറ്റി ഇരുപത് കോടി രൂപ മറ്റേ പലിശയായിട്ട് കിട്ടുന്നത് ഒരു വർഷം. അതിൽ നിന്ന് ഇത്തിരി പൈസ ഒരു ശതമാനം കൊടുത്താൽ രണ്ട് കോടി രൂപയായില്ലേ? ആ ചൂണ്ടൽമല ചുണ്ട മറ്റേ ഇവിടെ എന്തായാലും പറയാം മുണ്ടക്കൈയിലും ചൂരൽമലയിലും വല്ലതും കൊടുത്തോ? ഏ കൊണ്ട് ബാങ്കിൽ തള്ളിക്കൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്. ഇത്തരം ഈ തള്ളലാണ് അവിടെ മറ്റേ ഉത്തരേന്ത്യയിലെ ഗസ്നിയും എന്താ പറയുക ഇബ്രാഹിം ലോധിയൊക്കെ വന്ന് എടുത്തു കൊണ്ടുപോയത്. ഇവിടെ വേണ്ട, ഇവിടെ പൂത്തി വെച്ചിരിക്കുകയല്ലേ. ഇവിടെ അമ്പത് ലക്ഷം കോടിയുടെ കണക്ക് പറഞ്ഞു കഴിഞ്ഞു. മറ്റേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പൂത്തി വെച്ചിരിക്കുക, അതിൻ്റെ ഉള്ളിൽ കൊണ്ട് പൂത്തി വെച്ചിരിക്കുക. അയാൾ കിട കിടപ്പാണ് അവിടെ, അതിൻ്റെ അവിടെ കൊണ്ട് പൂത്തി വെച്ചിരിക്കുക അവിടെ തിരുപ്പതിയിലടക്കം. ഇത്തരം നിങ്ങൾ തന്നെ സ്വയം ആലോചിച്ച്, ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ ഒരു മുസ്ലിം അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ അതോറിറ്റി അല്ലെങ്കിൽ മുസ്ലിം അതോറിറ്റി അമ്പത് ലക്ഷം കോടി കൊണ്ട് അവൻ്റെ ഗുദാത്തിൽ പൂത്തി വെക്കൂ? ഏ അവൻ സമൂഹത്തിൽ വെതറും. He will spread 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 spread. നല്ല കാര്യത്തിന്. അപ്പൊ പഠിക്കാൻ എവിടെ പോകാം? ആശുപത്രിയിൽ എവിടെ പോകാം? മിഷൻ ഹോസ്പിറ്റലിൽ. എന്നിട്ട് കുറ്റവും പറയുമാകാം. ഏതായാലും ആന എഴുന്നള്ളിപ്പ് ആനകളില്ലാണ്ടായി കേട്ടോ. കോടതി അത് ശ്രദ്ധിച്ചു. കോടതിയുടെ ഭാഗത്ത് പല കൽപ്പനകളുണ്ടായി. ഇത്തവണ ഇത്തവണ വീണ്ടും ഇവര് പതിനഞ്ച് ആനകളെ എഴുന്നള്ളിച്ചിട്ട് എഴുന്നള്ളിപ്പിച്ചിട്ടുണ്ട്. വാശിയാണ്. ആരുടെ വാശി? അവിടെയും ഇവിടെയും ഇവിടെയും അവിടെയൊക്കെ നിർത്തിയിട്ട് ആനകളെ എഴുന്നള്ളിച്ചിട്ടുണ്ട്. ഇത്തവണ എഴുന്നള്ളിച്ചിട്ടുണ്ട്. ഇനി അധികാരം ഉണ്ടാവില്ല. പതുക്കെ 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 അത് ലോപിക്കും. ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഉപകാരമില്ലാത്ത ഈ ജന്തുക്കളെ ക്ഷേത്രങ്ങൾ തന്നെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഒരു കല്ലും കുത്തിവെച്ച് അതാണ് ദൈവം എന്നും പറഞ്ഞ ആൾക്കാരെ അന്ധവിശ്വാസത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്ന ഇത്തരം പ്രസ്ഥാനങ്ങൾ ആവശ്യമില്ല. ജനങ്ങൾക്ക് ഒരു ഉപകാരവുമില്ലാത്ത പ്രസ്ഥാനങ്ങളാണ് കേരളത്തിലെ നാൽപ്പതിനായിരം ക്ഷേത്രങ്ങൾ. നമസ്കാരം.